നൃത്തനാട്യത്തിന്റെ വേറിട്ട അനുഭവമൊരുക്കി ജ്വാലാമുഖി അരങ്ങിലേറി. ശിവപുരാണത്തിലെ സതിയുടെ കഥ പ്രമേയമാക്കി അഭിഭാഷകയായ പാർവതി മേനോനാണ് ഈ ഏകാംഗ കുച്ചിപ്പുടി അവതരിപ്പിച്ചത്.
മഹാരുദ്ര മഹാഗൗര സോമ സൂര്യാഗ്നിലോചന കിം കർത്തവ്യം മയാ കാര്യം ശീഘ്രമജ്ഞാപയ പ്രഭോ.
സംഹാരരൂപമായ ശ്രീ പരമേശ്വരനെ തന്റെ യഥാർത്ഥ ഭക്തിയിലൂടെയും പ്രണയത്തിലൂടെയും സ്വന്തമാക്കിയ സതിയുടെ കഥ പറയുന്ന ഏകാംഗ കുച്ചിപ്പുടി കാണികൾക്ക് പുതിയ അനുഭവമാണ് സമ്മാനിച്ചത്.
യഥാ പത്മാലയ വിഷ്ണു
ശിവപുരാണത്തിലെ സതിയെ പ്രമേയമാക്കി നർത്തകിയും അഡ്വക്കേറ്റുമായ പാർവതി മേനോനാണ് ഈ ഏകാംഗ കുച്ചിപ്പുടി കാണികൾക്കായി അവതരിപ്പിച്ചത്. കുച്ചിപ്പുടിയുടെ സമസ്ത തലങ്ങളും ഉൾക്കൊണ്ട സംവേദനാത്മക കൊറിയോഗ്രാഫിയാണ് ജ്വാലാമുഖിയിലൂടെ ഒരുക്കിയിരിക്കുന്നത്.
ന സംശയ സീതാ പ്രാപ്തിപരം ദേവി ഭവിഷ്യതി ന സംശയ. തം ഹത്വാ ദുഃഖദം പാപം രാക്ഷസം ത്വദനുഗ്രഹാ
സതിയെപ്പോലെ ശക്തിമത്തായ വേഷം അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമാണെന്ന് പാർവതി പറഞ്ഞു.
സതി എന്നുള്ള ക്യാരക്ടറിനെ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ച രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, സതി എത്രത്തോളം മൃദുലയായിട്ടുള്ളവളാണോ അത്രയും തന്നെ ശക്തിയുള്ളവളുമാണ്. അത് രണ്ടും ഒരേപോലെ നിൽക്കുന്ന, ശരിക്കും ഒരു സ്ത്രീ എന്നുള്ളതിൻ്റെ പൂർണ്ണ രൂപമായിട്ടുള്ള സതി, കെയറിങ് ആയിട്ടും വളരെ ഫെറോഷ്യസ് ആയിട്ടും നിൽക്കുന്ന രണ്ട് മുഖമുള്ള സതി, അതാണ് എന്നെ സതിയിലേക്ക് ആകർഷിച്ചത്.
ജഗദംബ മഹാമായേ
8 അംഗങ്ങൾ ഉൾപ്പെടുന്ന ലൈവ് ഓർക്കസ്ട്രയോടെയായിരുന്നു ജ്വാലാമുഖിയുടെ അവതരണം. ശിവനോടുള്ള ഭക്തി പിന്നീട് പ്രണയമായതും വിവാഹം കഴിച്ചതും പിന്നീട് സ്വയം ശരീരം അഗ്നിയിൽ ലയിപ്പിച്ചതുമെല്ലാം ഒരു കഥ പറയും പോലെയാണ് പാർവതി അവതരിപ്പിച്ചത്. സതിയുടെ ആത്മഹൂതിക്ക് ശേഷം തന്റെ സംഹാര ദൗത്യം മറന്ന് യോഗനിദ്രയിലായ ശിവനെയും പാർവതി മനോഹരമാക്കി. 2 മണിക്കൂർ നീണ്ടുനിന്ന ഏകാംഗ കുച്ചിപ്പുടി പാർവതി പരമേശ്വര സംഗമത്തോടെയാണ് അവസാനിച്ചത്.
ജ്വാല
Amrita News, Kochi.